പുസ്തകപ്രതിഷ്ഠയുള്ളതും അറിവിനെ മാത്രം ആരാധിക്കുന്നതുമായ ഒരു ദേവാലയമുണ്ട്. അവിടെ വിജ്ഞാനമാണ് ദൈവം. വിശാല ചിന്തയും വിചിന്തനബോധവുമാണ് മതം.
എൻ്റെ അടിസ്ഥാന ലക്ഷ്യം പുസ്തകമായതുകൊണ്ട്, പുസ്തക പ്രതിഷ്ഠയായതുകൊണ്ട് അതിലേക്ക് നീങ്ങുമ്പോൾ സാമാന്യ ജനങ്ങളിൽ നിന്നൊരു പിന്തുണ അതിന് ലഭിക്കാൻ പ്രയാസമായിരുന്നു പഴയ കാലത്ത്. ഇന്നത്തെ കാലത്തും അതത്ര എളുപ്പമല്ല.
പൂജാരിയില്ലാത്ത ദേവാലയത്തിൽ പ്രസാദവും വഴിപാടും പുസ്തകങ്ങൾ തന്നെയാണ്. നവപുരം മതാതീത ദേവാലയത്തിന്റെ വിശേഷങ്ങളുമായി അറിവാണ് വഴി. കാണാം അറിയാക്കഥയിൽ വ്യാഴാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് കേരള വിഷൻ ന്യൂസിൽ.